രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷനാകും രണ്ടാം മോദി സർക്കാരിൽ കേന്ദ്ര സഹമന്ത്രിയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ കർണാടകയിൽ നിന്ന് മൂന്ന് തവണ രാജ്യസഭയിലെത്തി രണ്ട് പതിറ്റാണ്ടിന്റെ രാഷ്ട്രീയ അനുഭവത്തോടെയാണ് രാജീവ് ചന്ദ്രശേഖർ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനാകുന്നത് മാറുന്ന കാലത്ത് വികസന രാഷ്ട്രീയത്തിന്റെ മുഖമായിട്ടാണ് ദേശീയ നേതൃത്വം രാജീവിനെ അവതരിപ്പിക്കുന്നത് നാലുപേർ സംസാരിച്ചാൽ നാലാളെ ആകർഷിക്കും വിധം വികസന സങ്കല്പം പറയും രാജീവ് ചന്ദ്രശേഖർ മറ്റല്ല പേരുമാറ്റിവെച്ച് രാജീവിലേക്ക് പാർട്ടി ദേശീയ നേതൃത്വം എത്തിയതും ഈ കാഴ്ചപ്പാടിനുള്ള മൂല്യം കണക്കാക്കിയാണ് ശരാശരി രാഷ്ട്രീയക്കാരനപ്പുറം ആരോപണങ്ങൾക്കും വിശദീകരണങ്ങൾ ൾക്കും പവർ പോയിന്റ് പ്രസന്റേഷനാണ് രാജീവിന്റെ ശൈലി കക്ഷി രാഷ്ട്രീയത്തിനും മീതെ മോദിയുടെ ഗ്യാരന്റിക്ക് രാജ്യത്ത് കിട്ടുന്ന സ്വീകാര്യതയ്ക്ക് ഒരു കേരള മോഡൽ തേടുകയായിരുന്നു പാർട്ടി ദേശീയ നേതൃത്വം ആ പരീക്ഷണത്തിന്റെ ആദ്യ വേദിയായിരുന്നു തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിത്വം പുതിയ കാലത്തിന്റെ രാഷ്ട്രീയക്കാരനിൽ പുത്തൻ വോട്ടർമാർ ഉൾപ്പെടെ അണിനിരുന്നത് ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കണ്ടതുമാണ് പഠിച്ചതും സ്വപ്നം കണ്ടതും പ്രയോഗത്തിൽ കൊണ്ടുവരാൻ ലഭിച്ച അവസരങ്ങളാണ് ബി രാഷ്ട്രീയത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് അനുഗ്രഹമായത് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ നേടിയ ബിരുദവും കമ്പ്യൂട്ടർ സയൻസിലെ ബിരുദാനന്തര ബിരുദവും ഐ ടി ആൻഡ് ഇലക്ട്രോണിക്സിന്റെയും നൈപുണ്യ വികസനത്തിന്റെ ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രിയാകാൻ രാജീവിനെ സഹായിച്ചു എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ എം കെ ചന്ദ്രശേഖറിന്റെയും ബല്ലി ചന്ദ്രശേഖറിന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അഹമ്മദാബാദിലാണ് രാജീവിന്റെ ജനനം ബിസിനസ്സുകാരനായി തിളങ്ങിയത് ബംഗളൂരുവിൽ കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് കർമ്മ മണ്ഡലം പൂർണ്ണമായി മാറുമ്പോൾ കരുത്ത് പാലക്കാട്ടെ കൊണ്ടയൂരിലുള്ള കുടുംബമാണ് കേരളത്തിലെ തായ്വേര വയർലെസ് ഫോൺ സ്വപ്നമായിരുന്ന കാലത്ത് ആദ്യം പേജറും പിന്നെ മൊബൈലും ഇറക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ബി പി എല്ലിലൂടെ രാജീവ് സാങ്കേതിക വളർച്ചയിൽ ആണിക്കലായി രണ്ടായിരത്തി ിൽ ജൂപ്പിറ്റർ ക്യാപിറ്റൽ രൂപീകരിച്ച് ബിസിനസ് ലോകം വലുതാക്കി രാജ്യമറിയുന്ന ബിസിനസ്സുകാരന്റെ രാഷ്ട്രീയ പ്രവേശനവും വളർച്ചയും പെട്ടെന്നായിരുന്നു രണ്ടായിരത്തി ആറ് മുതൽ കർണാടകയിൽ നിന്ന് തുടർച്ചയായി മൂന്ന് തവണ രാജ്യസഭയിലെത്തി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരള എൻ ഡി എ യുടെ വൈസ് ചെയർമാനായിരുന്ന രാജീവ് സംഘപരിവാർ പശ്ചാത്തലമില്ലാതെ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ആകുന്ന ആദ്യ ബി ജെ പി നേതാവാണ് ധ്രൂപൂരിൽ തണ്ടുടിഞ്ഞ കേരള ബി ജെ പിയിൽ രാജീവിന്റെ വരവ് കൂടുതൽ രാജീവം വിളർത്തുമെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രതീക്ഷ